അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ഈ വിശുദ്ധ വാക്ക് മാത്രം കേട്ടാണ് ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അവിടുത്തെ ഹൃദയധമനികളെ കോൾമയിർ കൊള്ളിച്ച ഒരു വാചകം. ഈ വാചകം കേട്ട ഉടനെ പരിശുദ്ധമായ ഖുർആനിന്റെ മാസ്മരിക വലയത്തിലേക്ക് ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ മാറുകയാണ്. പിന്നീട് നടന്നത് ചരിത്രമാണ്. അവിടുന്ന് മുട്ടോട് മുട്ട് ചേർത്ത് വെച്ച് ഹബീബിന്റെ തിരു പാദങ്ങളിലേക്ക് ചേർന്ന് നിന്നിട്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് പറയുന്ന സ്ഥിതിയിൽ നിന്ന് പിന്നീട് ഉയർന്നു വന്ന് അമീറുൽ മുഅ്മിനീനായി, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അഭിവാജ്യ ഘടകമായി ഇന്നും മദീനയിൽ ആരംഭപ്പൂവിന്റെയും പ്രിയ കൂട്ടുകാരൻ അബൂബക്കറിന്റെയും റളിയല്ലാഹു അൻഹു ചാരെ അന്തിയുറങ്ങുന്ന സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തെ മാറ്റിമറിച്ചത് ഈ ഒരു ആയത്തായിരുന്നു.